ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഇന്ന് ലോകത്തിൽ ഓരോ ദിവസവും അവതരിപ്പിക്കപ്പെടുന്നു. നമുക്കറിയാം, പഴയ കാലത്ത് നമ്മുടെ പ്രവാസികളായ സഹോദരങ്ങൾ ഒരു ടാപ്പ് റെക്കോർഡർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കത് ഓണാക്കാൻ അറിയില്ല. ഒരു ക്ലോക്ക് നമുക്കതിൻ്റെ കീ കൊടുക്കാൻ അറിയില്ല. അതിൻ്റെ ഇടതുവശത്തും വലതുവശത്തും നമുക്കൊരു ചെറിയ ഒരു ബട്ടർഫ്ലൈ പോലുള്ളൊരു കീ ഉണ്ടാവും. അത് ഒരേപോലെ തിരിച്ചുകൊണ്ട് സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്കറിയില്ലായിരുന്നു. ഒരു റേഡിയോ നമുക്ക് വലിയ അത്ഭുതമായിരുന്നു. വിമാനമെന്ന് പറയുന്നത് നമ്മൾ വലിയ അത്ഭുതത്തോടെ നോക്കി നിന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്കറിയാം, ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും ഈ ഒരു സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഇണങ്ങിച്ചേരുന്നതായിട്ട് നമുക്ക് കാണാം. ഈ സാങ്കേതിക വിദ്യയുടെ എല്ലാ ഗുണഫലങ്ങളും ഇന്ന് എല്ലാ ആളുകളും ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മളിവിടെ പരിശോധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം എങ്ങനെയൊക്കെ ആയിത്തീരണം എന്ന് തീരുമാനിക്കുന്നത് ഇവിടെ ഉള്ള മൾട്ടിനാഷണൽ കമ്പനികളാണ്. അവരുടെ തീരുമാനങ്ങളാണ് നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. അതിന് വിവിധ രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഇതൊക്കെയാണെങ്കിൽ പോലും ഒരു ചെറിയ വിഭാഗം മാത്രം ആളുകളാണ് ഈ പുതിയ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് നമുക്ക് പണം കണ്ടെത്താൻ കഴിയുമോ എന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത്. ഇവിടെയാണ് ഞാൻ ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞ ആ ഒരു ക്യാപ്ഷൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഞാൻ എന്നും പറയുന്നത് പോലെ തികച്ചും ഒരു സാധാരണക്കാരനായ ഞാൻ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങളെ സ്നേഹിച്ചൊരു വ്യക്തി എന്നുള്ള രീതിയിൽ, അക്ഷരങ്ങളെ സ്നേഹിച്ചൊരു വ്യക്തി എന്നുള്ള രീതിയിൽ, എൻ്റെ വായനയുടെ ലോകത്ത് നിന്നും ഞാൻ പോലും അറിയാതെ അല്പം അല്പം ഈ മൊബൈൽ ഫോണിൻ്റെ സാധ്യതകളിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരാളാണ്. പക്ഷേ ഇവിടെ എനിക്ക് സംഭവിച്ച വലിയൊരു മാറ്റം എന്ന് പറയുന്നത്, അതിനൊരു കാരണം എന്ന് പറയുന്നത്, ഈ സാങ്കേതിക വിദ്യയുടെ മാറ്റത്തിൻ്റെ കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങളെ വെച്ച് നമുക്ക് പണമുണ്ടാക്കാൻ കഴിയുമോ എന്ന ഒരു ചിന്തയിൽ ഞാൻ എത്തിച്ചേർന്നു എന്നുള്ളത് മാത്രമാണ്.
ആ ഒരു ചിന്തയിൽ എത്തിച്ചേർന്നത് കൊണ്ടത് മാത്രമാണ് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്ന പേൾവൈൻ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന സിസ്റ്റത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കാൻ ആരംഭിച്ചത്. ഇവിടെ ഏതൊരു വ്യക്തിക്കും സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളുടെ കോണ്ടാക്റ്റ് നമ്പറുകളിൽ നമ്മുടെ ഈ പ്രോഗ്രാമിനെക്കുറിച്ച് വിളിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു പുതിയ വരുമാന മാർഗം തുറന്ന് നമുക്കിഷ്ടമുള്ള പണം സമ്പാദിക്കാനുള്ള ഒരവസരം പേൾവൈൻ ഇൻ്റർനാഷണൽ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. നമുക്കറിയാം, മനുഷ്യൻ അയാളുടെ 90% സമയവും ചെലവഴിക്കുന്നത് പണം കണ്ടെത്താൻ തന്നെയാണ്. അതിൽ തർക്കമൊന്നുമില്ല. പണം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു വലിയ സ്വാധീന ശക്തിയാണ്. അത് വേണ്ട, പണത്തിൻ്റെ ആവശ്യമൊന്നും ഇത്രയധികമില്ല എന്നൊക്കെ പറയുന്നത് അത് ചില ആളുകൾ പണത്തിനോട് കാണിക്കുന്ന അവരുടെ കയ്യിലേക്ക് ഇത് എത്തിപ്പെടാത്തത് കൊണ്ടുള്ള ചില വാദമുഖങ്ങൾ മാത്രമാണ്. ഇവിടെ നമുക്ക് എന്താണ് സാധ്യത? നമുക്കറിയാം, വളരെ നന്നായി അധ്വാനിക്കണമെങ്കിൽ നമ്മൾ രാവിലെ 8 മണി മുതൽ ഒരു 5 മണി വരെയൊക്കെ നമ്മുടെ ഊർജം ചെലവഴിക്കണം. നമ്മുടെ കായിക ശക്തി വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കണം. എന്നാലാണ് നമുക്കൊരു നിശ്ചിത അളവിൽ പണം ലഭിക്കുന്നത്. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, തലയ്ക്കു താഴെ നമ്മൾ ഊർജം ചെലവഴിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന വരുമാനത്തിന് ഒരു നിശ്ചിത അളവുണ്ട്. പക്ഷേ കഴുത്തിന് മുകളിൽ, അതായത് ബ്രെയിൻ കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പണത്തിൻ്റെ നിശ്ചിത അളവ് എന്ന് പറയുന്ന മാനദണ്ഡം മാറ്റപ്പെടുന്നു. എന്താണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്? ഇവിടെ രണ്ട് തരത്തിലാണ് ഒരു മനുഷ്യൻ്റെ ശരീരം പ്രവർത്തിക്കുന്നത്. നമ്മുടെ കഴുത്തിന് താഴെയുള്ള ഭാഗം കൊണ്ട് നമ്മൾ കഠിനമായി അധ്വാനിക്കുന്നു. അതെന്തുമായിക്കൊള്ളട്ടെ, അതിന് വളരെ ലിമിറ്റേഷനുണ്ട്. അതിനെയാണ് യഥാർത്ഥത്തിൽ ആക്റ്റീവ് ഇൻകം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത്. നമുക്ക് എത്രമാത്രം അധ്വാനിച്ചു കഴിഞ്ഞാലും പണം കണ്ടെത്തുന്നതിനൊരു പരിമിതിയുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു കാര്യം നമുക്കെടുത്ത് നോക്കാം. നമ്മുടെ കഴുത്തിന് മുകളിൽ തലച്ചോറ് ഉപയോഗിച്ചുകൊണ്ട്, ബ്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തി ഒരു സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവുന്നു. ആ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അയാളുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതിനെ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നു. അയാൾക്ക് വേണമെങ്കിൽ 24 മണിക്കൂറും ആ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, ആ ഒരു പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നു. അയാൾക്ക് മുകളിലൊരു ബോസോ അയാൾക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കുന്ന കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ സ്വതന്ത്രമായി അദ്ദേഹം അത് ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വരുന്ന പണവും അൺലിമിറ്റഡ് ആയിരിക്കും. ബിസിനസ്സുകാരനെ സംബന്ധിച്ച് അങ്ങനെയാണല്ലോ, ഒരു നിശ്ചിത അളവിൽ പണം വരും എന്നൊന്നില്ല. ബിസിനസ് നന്നായി ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണം നമ്മളിലേക്ക് വരും. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പണം നമ്മുടെ കയ്യിലേക്ക് വരും. അവിടെയാണ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടം എന്ന് പറയുന്നത്. ഇവിടെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, കഴിഞ്ഞൊരു 4.5 വർഷം മുമ്പ് എൻ്റെ കയ്യിൽ ഒരു സാധാരണ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണാണ്. അത് വക്കുകൾ പൊട്ടിയ ഗ്ലാസ്സുകൾ അടർന്ന ഒരു ഫോൺ. പക്ഷേ എന്നെ സംബന്ധിച്ച് ആ സമയം എന്ന് പറയുന്നത് ദാരിദ്ര്യത്തിൻ്റെ ഉച്ചകോടിയിലെത്തി നിൽക്കുന്ന സമയമായിരുന്നു. ഈ ഒരു ബിസിനസ് പേൾവൈൻ ഇൻ്റർനാഷണൽ എൻ്റെ കയ്യിലേക്ക് വന്ന സമയത്ത് ഞാൻ ആ ഫോൺ വെച്ചാണ് അതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറായത്. നിരന്തരമായി അതിൻ്റെ മീറ്റിങ്ങുകൾ പങ്കെടുത്തു. സ്വന്തമായി നമ്മളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആളുകളിലേക്ക്, എൻ്റെ കോണ്ടാക്റ്റ് ലിസ്റ്റിലുള്ള എല്ലാ ആളുകളിലേക്കും ഇതുമായി ബന്ധപ്പെട്ട് വിളിക്കുകയും വീഡിയോസ് അയക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. അതൊരു ഹാബിറ്റായി മാറി. നിരന്തരം ചെയ്യുമ്പോൾ നമുക്കതൊരു ശീലമായി മാറും. ഞാൻ എവിടെയോ വായിച്ചതുപോലെ ആവർത്തിക്കപ്പെടുന്ന ശീലങ്ങളുടെ ആകത്തുകയാണ് ജീവിതം. അങ്ങനെ ആവർത്തിച്ച് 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 ഞാനിന്ന് വളരെ നല്ല രീതിയിൽ ഈ ഒരു പുതിയ സാങ്കേതിക വിദ്യയിലൂടെ നല്ല റെഫറൽ കമ്മീഷൻ വാങ്ങിക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞു. ഏകദേശം മാസം ഒരു 4 ലക്ഷം രൂപയിലൊക്കെ അധികം റെഫറൽ കമ്മീഷൻ ഇപ്പോൾ ഞാൻ വാങ്ങിക്കുന്നുണ്ട്. അത് ഓരോ ദിവസവും ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ചില ആളുകൾക്കിതൊരു അതിശയോക്തിയായിട്ട് തോന്നുന്നുണ്ടാവാം. അതിൻ്റെ കാര്യമില്ല. എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കൃത്യമായി അതിൻ്റെ തെളിവുകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു, റെഫറൽ വരുമാനത്തിൻ്റെ ചാർട്ടും കാര്യങ്ങളൊക്കെ. ഞാനിവിടെ പറയുന്നത്, നമ്മൾ വളരെ അനാവശ്യമായി ഈ ഒരു മൊബൈൽ ഫോണിൽ ചെലവഴിക്കുന്ന സമയം ഒന്ന് നമ്മൾ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിൻ്റെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുക, ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കാണുക, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള ആളുകളോട് സംസാരിക്കുക. നമുക്കറിയാം ആയിരക്കണക്കിന് കോൺടാക്റ്റുകൾ ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോണിലുണ്ടാവും, ഇല്ലേ? നമുക്കിവിടെ എന്താണ് വേണ്ടത്? വെറും 20 പേരാണ് നമുക്ക് വേണ്ടത്. ഒരു 20 പേരെ ഒരു വ്യക്തിക്ക് കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ആളുകളെ വിളിച്ച് കാര്യങ്ങൾ പറയുക. എല്ലാ ആളുകളും ഉൾക്കൊള്ളണം എന്നില്ല, എന്നാൽ പോലും വളരെ ഈസിയായിട്ട് നമുക്ക് 20 പേരെ കണ്ടെത്താം. ആകെ ഈ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് seed funding and token farming രണ്ട് പ്രോസസ്സിലും ചേർന്ന് മാക്സിമം ഒരു 20,000 രൂപയാണ്.
ഇതിൻ്റെ ആദ്യത്തെ പ്രോസസ്സായ സീഡ് ഫണ്ടിങ്ങിലേക്ക് നമുക്കൊരു 5000 രൂപയുണ്ടെങ്കിൽ കടന്നു വരാം. അത് ചെയ്താൽ പോലും ഒരു 1000 ദിവസം കൊണ്ട് നമുക്ക് വലിയ രീതിയിൽ വളരാം. നമുക്ക് പണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ ഭാഗമായ ടോക്കൺ ഫാമിങ്ങിലേക്ക് നമുക്ക് 13,000 രൂപയുണ്ടെങ്കിൽ കടന്നു വരാം. അങ്ങനെ കടന്നു വന്നു കഴിഞ്ഞുകൊണ്ട് ഈ കാര്യം നിങ്ങളുടെ കോണ്ടാക്റ്റ് ലിസ്റ്റിലുള്ള എല്ലാവരോടും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് പറയാൻ തയ്യാറായാൽ പോലും നിങ്ങൾ ഇന്ന് നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും ഒരാറ് മാസം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടും. പക്ഷെ എന്തു ചെയ്യണം? അതങ്ങനെ ഒരു തീരുമാനമെടുക്കണം. ആ തീരുമാനമെടുക്കേണ്ടത് ആരാണ്? എനിക്ക് വേണ്ടി ഞാൻ തീരുമാനമെടുത്തതുപോലെ ഓരോ വ്യക്തിയും തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിന് നിങ്ങളെ സഹായിക്കാൻ ഒരു വലിയ ടീം കേരളത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്നു. എൻ്റെ വീഡിയോയിൽ പറയുന്നത് പോലെ കേരളത്തിലൊരു തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫിനാൻഷ്യൽ പ്രോഗ്രാമാണ് പേൾവൈൻ ഇൻ്റർനാഷണൽ. ഈ ഒരു മേഖലയെക്കുറിച്ച് അറിയാത്ത ആളുകൾ ഒരു പക്ഷേ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ടാവാം. അത് അവരുടെ കാര്യമാണ്. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി കണക്ട് ചെയ്യുക. ഒരു മനുഷ്യൻ്റെ പൊതു സ്വഭാവമാണ്, പ്രത്യേകിച്ച് മലയാളികളുടെ, എല്ലാ കാര്യത്തിനും അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളുണ്ടാകും. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഡ്രൈവിങ്ങിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡ്രൈവറോടാണ് അന്വേഷിക്കേണ്ടത്. അല്ലാതെ ടെക്സ്റ്റൈൽ ജീവനക്കാരനോട് ചോദിച്ചാൽ ഡ്രൈവിങ്ങിനെ കുറിച്ച് അറിയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും എന്ത് ചെയ്യും, അദ്ദേഹവും ഡ്രൈവിങ്ങിനെ കുറിച്ച് അഭിപ്രായം പറയും. ഞാൻ രണ്ട് മേഖലയെയും ഒന്ന് താരതമ്യം ചെയ്തത് മാത്രമാണ്. ഇങ്ങനെ നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് എല്ലാ വിഷയത്തിലും അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളെയാണ് നിങ്ങൾ മുഖവിലക്കെടുക്കുന്നത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലും ജീവിതത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടുക എന്നുള്ളത് വളരെ അസാധ്യമായ കാര്യമാണ്. ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ആളുകൾ ഇന്ന് വളരെ മനോഹരമായ ജീവിതം നയിക്കുകയാണ്, ഒരാശങ്കയുമില്ലാതെ. കടബാധ്യതകളെ കുറച്ച് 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 ഒരു പേടിയുമില്ലാതെ ജീവിക്കുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റിയെ സൃഷ്ടിക്കാൻ ഒരു 4 വർഷത്തെ പ്രവർത്തനം കൊണ്ട് എനിക്ക് സാധിച്ചു. അതായത് എൻ്റെ ടീം കൂട്ടായ പ്രവർത്തനത്തിലൂടെ സാധിക്കുന്നു എന്നർത്ഥം. ഒരു കാര്യം ഉറപ്പാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കപ്പെടും. നിങ്ങൾ കടത്തിനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ കടം നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവില്ല. സമ്പത്തിനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളിലേക്ക് സമ്പത്ത് ഒരിക്കലും വിട്ടുപോവില്ല.
ഇതൊരു വലിയ തിയറിയാണ്, നമുക്കറിയാം. നമ്മൾ അനാവശ്യമായി ചെലവഴിക്കുന്ന സമയം നമുക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കാൻ തയ്യാറായാൽ ഈ ഒരു മൊബൈൽ ഫോണിലൂടെ നിങ്ങളുടെ ജീവിതം മാറിമറിയും. ഇന്ന് എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഓരോരുത്തരും ശ്രമിച്ചു നോക്കുക. ഒരു വ്യക്തിയും ദരിദ്രനായി മരിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ കുറ്റം കൊണ്ട് തന്നെയാണ്. ജനിക്കുന്നത് ആ വ്യക്തിയുടെ കുറ്റമായിരിക്കില്ല. നമുക്ക് ചുറ്റും ഒരുപാട് അവസരങ്ങളുണ്ട്, നമുക്ക് കാണാൻ കഴിയാത്തത് കൊണ്ടാണ്. അനാവശ്യമായി രാവിലെ മുതൽ രാത്രി വരെ പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുന്നു. നമുക്ക് വേണ്ടി ഒരല്പസമയം മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറായാൽ ഒരേ ഒരു കോൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ ബിസിനസ് അവസരത്തെക്കുറിച്ച്, പേൾവൈൻ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഈ ഒരു മനോഹരമായ സബ്ജക്റ്റിനെക്കുറിച്ച് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടൻ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ നിങ്ങൾക്ക് ആരാണ് ഷെയർ ചെയ്ത് തരുന്നത് അദ്ദേഹത്തെ പെട്ടെന്ന് കണക്ട് ചെയ്യുക. Okay, thank you, thank you so much. ഞാൻ ഷാജി കണ്ണൂർ. Thank you.